എടവണ്ണപ്പാറ ലൗഷോർ സ്പെഷ്യൽ സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷം പൊതുപ്രവർത്തകൻ ഒ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
എടവണ്ണപ്പാറ ലൗഷോർ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഓണാഘോഷം ഗംഭീരമായി നടന്നു. ഭിന്നശേഷി കുട്ടികളുടെയും ടീച്ചർമാരുടെയും നേതൃത്വത്തിൽ പൂക്കളം നിർമ്മിച്ചു. ചടങ്ങിന്റെ ഔപചാരിക ഉദ്ഘാടനം ഒ വിശ്വനാഥൻ നിർവഹിച്ചു. P T A president U K Assain അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ അൽജമാൽ നാസർ, കണ്ണാമ്പുറത്ത് ബഷീർ, ഉമർ അലി ശിഹാബ് വാഴക്കാട്, മുസ്തഫ പള്ളിപ്പടി, മുഹമ്മദ് മുണ്ടുമുഴി, ടീച്ചർമാരായ നസ്നി ബാനു, ബുഷറ ടീച്ചർ, കമർ ബാനു, സുലൈക്ക, സക്കീന, റസാഖ് പള്ളിപ്പടി, ഷെഫീഖ് എടവണ്ണപ്പാറ, ഷമീം ആക്കോട് തുടങ്ങിയവരും വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.